കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ VTS hyper മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
കൊടകര കുഴൽപ്പണ കേസിൽ പ്രതിയായ BJP നേതാവ് സുരേന്ദ്രനടക്കമുള്ളവരെ കുറ്റവിമുക്തരാക്കിയ ഇഡിയുടെ ഇരട്ടത്താപ്പ് നയത്തിൽ പ്രതിഷേധിച്ച് CPIM Pandikkad panchayat committee Pandikkad ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. CPIM Manjeri area centre അംഗം പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ കള്ളപ്പണം മുഴുവൻ പിടിച്ചെടുക്കുമെന്നും ജനങ്ങൾക്ക് വിതരണം ചെയ്യുമെന്നൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് അധികാരത്തിൽ വന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇഡിയുടെ ഈ ഇടപെടൽ എന്നാണ് ആദ്യഘട്ടത്തിൽ ആളുകളൊക്കെ പല വിചാരിച്ചത്. എന്നാൽ ഇപ്പോ നമ്മുടെ രാജ്യത്തെ ഇഡി എന്ന് പറയുന്നത് രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടാനുള്ള ഒരു സംവിധാനം എന്ന രീതിയിലേക്ക് ഒരു ഭരണഘടനാ സ്ഥാപനത്തെ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കേരളത്തിൽ ഉള്ളതുമില്ലാത്തതുമായ ഒട്ടനവധി പരാതികളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഇഡി കടന്ന് നിരങ്ങുണ്ടായത് നമ്മൾ കണ്ടതാണ്.
ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എൻ ടി ഹരിദാസൻ, ശങ്കരൻ കൊരമ്പയിൽ, പി രാംദാസ്, ശിവൻ പുളിക്കൽ, എം ബാബുറഹ്മാൻ, കെ മുഹമ്മദ് ഫാരിസ്, കെ വിജയകുമാരി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ചിലസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ചിലസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട് 2025 ഏപ്രിൽ 20 വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ചിലസ് ഡിസൈൻസിൽ. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
CTV online എന്നും നിങ്ങളോടൊപ്പം.